Hello friends, animated creation Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ടേണിംഗ് മെക്കാർഡ് എപ്പിസോഡ് മുപ്പത്തൊന്നിനെ പറ്റിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അവർ മൂന്ന് പേരും ചേർന്ന് ചർച്ച ചെയ്യുന്നതാണ്. അന്നേരം ജെയ്സൺ ഡോക്ടർ ഫ്രാങ്ക്ലിനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ലാബ് ഇവിടുന്ന് കുറേ ദൂരത്തിലാണോ എന്ന്. അന്നേരം ഡോക്ടർ ഫ്രാങ്ക്ലിൻ, അല്ല, ഇവിടെ അടുത്ത് തന്നെയാണ്, പക്ഷേ അവിടേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അവിടേക്ക് എത്തിച്ചേരാൻ അര ദിവസമാകും എന്ന്. ആ സമയം റയാൻ, എന്ത് ഇവിടുന്ന് അവിടത്തേക്ക് പോവാൻ അര ദിവസമാകുന്നോ? അന്നേരം ഇസബെല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് വേഗത്തിൽ പോവണം, ഉറങ്ങി എണീച്ച പാടെ ഇവിടുന്ന് പോകണം. അന്നേരം ഏവൻ പറയുന്നു, അപ്പോൾ നമ്മൾ വേഗത്തിൽ തന്നെ ഉറങ്ങണം, എന്നാലാ വേഗത്തിൽ പോവാൻ പറ്റൂ. അന്നേരം ഡൊണാട്ടോസ്, ശരിയാണ് പറഞ്ഞത്, വാ കുറച്ചു നേരം ഉറങ്ങാം. അന്നേരം റയാൻ, ഒരാൾ ഇപ്പം തന്നെ ഉറങ്ങിക്കഴിഞ്ഞു. ആ സമയം ഡാന അവളുടെ സഹോദരനെ പറ്റി സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ്. അന്നേരം ടൊണാറ്റോസ് വന്ന് ഡാനയോട് ചോദിക്കുകയാണ്, നീ എന്തെങ്കിലും കെട്ട സ്വപ്നം കണ്ടോ എന്ന്. അന്നേരം ഡാന, അതെ, എന്താണെന്ന് വെച്ചാൽ കാരിയോണിൻ്റെ സ്പിരിറ്റ് ഡാബിയെ ഫുൾ ആക്കി കീഴടക്കി കഴിഞ്ഞു. അന്നേരം ടൊണാട്ടോസ്, ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ ഉറപ്പായും ഡാബിയെ പഴയ പോലെ മാറ്റിയിരിക്കും. അന്നേരം ഡാന, വലിയ നന്ദിയുണ്ട്. അതും പറഞ്ഞ് അവർ രാവിലേക്കുള്ള ഭക്ഷണം തിരക്കി പോകുകയാണ്. അടുത്ത സീനിൽ വേൻഡേനെയും ലോർഡ് അൾട്ടോബയാണ് കാണിക്കുന്നത്. അന്നേരം വേൻഡേൻ ലോർഡ് അൾട്ടോബയോട് പറയുന്നു, ജെയ്സണെയും അവൻ്റെ ഫ്രണ്ട്സിനെയും എവിടെയാ ഉള്ളതെന്ന് ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. അന്നേരം ലോർഡ് അൾട്ടോബോ, അവർ വേഗത്തിൽ തന്നെ ഡോക്ടർ ഫ്രാങ്ക്ലിൻ്റെ ലാബിലേക്ക് പോകുകയാണെന്ന് തോന്നുന്നു. ആ സമയം ഡാബി അവിടേക്ക് വരികയും ലോർഡ് അൾട്ടോബയോട് പറയുകയാണ്, ഞാനും കാരിയോണും ചേർന്ന് ടൊണാട്ടോസിനെ തിരിച്ച് കൊണ്ടുവന്നിരിക്കും, എന്ത് വന്നാലും. അന്നേരം ലോർഡ് അൾട്ടോബോ, അത് നല്ല ഐഡിയ ആണ്, അങ്ങനെയാണെങ്കിൽ ഇഞ്ഞ് പോയിക്കുവാ ഡാബി. അങ്ങനെ ഡാബി അവിടുന്ന് പോവുകയാണ്. അടുത്ത സീനിൽ കാണുന്നത് അവർ രാവിലെ തന്നെ ഉണർന്ന് ഭക്ഷണം കഴിച്ച് ഡോക്ടർ ഫ്രാങ്ക്ലിൻ്റെ ലാബ് തേടി പോകുന്നതാണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി വേറൊരു വീഡിയോയ്ക്ക് വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോയ്ക്ക് വരാം. ബൈ.